ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു കാലത്ത് പ്രഗത്ഭരായ മുൻനിര നേതാക്കളാൽ സമ്പുഷ്ടമായിരുന്നു. സ്വതന്ത്ര സമര പോരാട്ടത്തിൽ തുടങ്ങി ഇന്ത്യയുടെ രൂപീകരണത്തിലൂടെ കടന്ന് കോൺഗ്രസിന്റെ നേതൃത്വം പിന്നീട് ഏറ്റെടുത്ത ഗാന്ധി കുടുംബത്തിന്റെ കൈകളിലൂടെ സ്വതന്ത്ര ഇന്ത്യ തന്റെ കാലിൽ നിൽക്കാൻ പ്രാപ്തമായ ആത്മനിർഭരത്തിന്റെ ഈ കാലഘട്ടം എത്തുമ്പോൾ ആ തലപ്പത്ത് വല്ലാത്തൊരു ശൂന്യതയാണ് അനുഭവപ്പെടുന്നത്. കോൺഗ്രസിന്റെ ഭാരം താങ്ങാൻ, നേതൃത്വം ഏറ്റെടുക്കാൻ ഗാന്ധി കുടുംബത്തിൽ ഇന്ന് അനുഭവപ്പെടുന്ന ആ അസ്വസ്ഥത മറ്റു നേതാക്കളിലേക്കും പടരുന്ന ഒരവസ്ഥ. ആ ഒരു സ്ഥിതി മുതലെടുക്കുന്നത് ഇപ്പോൾ മറ്റു പ്രതിപക്ഷ പാർട്ടികളാണ്. ഇനി ഗാന്ധി കുടുംബത്തിലേക്ക് തന്നെ മടങ്ങാം. ഇന്ത്യയുടെ ആ അയൺ ലേഡിയുടെ കണ്ണീരു വീണ ആ അധ്യായത്തിലേക്ക്. സാധാരണക്കാർക്ക് വേണ്ടി ജനതാ കാർ എന്ന ആശയം ഇരുപത്തിമൂന്നാം വയസ്സിൽ നടപ്പിലാക്കി. ഇരുപത്തിയെട്ടാം വയസ്സിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായ അമ്മയോട് ഈ രാജ്യം നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ ഒരു യുവാവ്. പറഞ്ഞു വരുന്നത് ചെറിയ പ്രായത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ സ്വാധീനം ചെലുത്തിയ ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ സഞ്ജയ് ഗാന്ധിയെക്കുറിച്ചാണ്. ഇന്ത്യയിലെ അനിശ്ചിത രാഷ്ട്രീയ ശക്തിയായിരുന്നു congress. ദേശീയ തലത്തിൽ പരാജയങ്ങൾ ഏറ്റുവാങ്ങി നിൽക്കുന്ന congress പാർട്ടിയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഒളിമങ്ങാതെ നിൽക്കുന്ന ഒന്നാണ് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് നടന്ന ദുരൂഹമായ വിമാനാപകടം. പുതിയ ആശയങ്ങളിലൂടെ ദേശീയ രാഷ്ട്രീയത്തെ പോലും ഞെട്ടിപ്പിച്ച ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ വളരെ വലിയ സ്വാധീനം ചെലുത്തിയ ഒരാളാണ് Sanjay Gandhi. തന്റെ ജീവിതകാലത്ത് തന്റെ മാതാവായ ഇന്ദിരാഗാന്ധിയുടെ പിന്തുടർച്ചക്കാരനായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ തലപ്പത്ത് Sanjay Gandhi വരുമെന്നാണ് രാഷ്ട്രീയ ലോകം പ്രതീക്ഷിച്ചത്. ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വേണ്ടി ജനതാ കാർ എന്ന ആശയം ഇരുപത്തിമൂന്നാം വയസ്സിൽ നടപ്പിലാക്കി ദേശീയ തലത്തിൽ ശ്രദ്ധയാകർഷിച്ച സഞ്ജയ് അടിയന്തരാവസ്ഥ കാലത്ത് ദില്ലിയിൽ നടത്തിയ അതിക്രമങ്ങൾ ഏറെയായിരുന്നു. മാനുഷിക പരിഗണനയില്ലാതെ ചേരികൾ രായ്ക്കുരാമാനം പൊളിച്ചു മാറ്റിയതും നിർബന്ധ വന്ധ്യംകരണത്തിന് യുവാക്കളെ പോലും ഇരയാക്കിയതും വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. മുപ്പത്തിമൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ ആ യുവാവിന് പിന്നിൽ വിനീത വിധേയന്മാരായി വിശ്വസ്തന്മാരായി എട്ട് സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാരും ഇരുന്നൂറ്റി അൻപതിലധികം എം പിമാരും ഉണ്ടായിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം പ്രഭാതത്തിൽ അവിചാരിതമായി ഉണ്ടായ ഒരു വിമാനാപകടത്തിൽ ഈ യുവാവ് കൊല്ലപ്പെട്ടു. അതെ, ഈ കഥ ഇന്ദിരാഗാന്ധിയുടെ ഇളയ മകൻ സഞ്ജയ് ഗാന്ധിയുടേതാണ്. അദ്ദേഹത്തിന്റെ ദുരൂഹ മരണത്തെക്കുറിച്ചാണ്. നാൽപ്പത് വർഷം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂൺ ഇരുപത്തി മൂന്നിനാണ് സഞ്ജയ് ഗാന്ധിയുടെ മരണത്തിന് കാരണമായ വിമാനാപകടം നടക്കുന്നത്. ഇരുപത്തിനാലിന് രാവിലെ രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും പത്രങ്ങൾ ആ ദുരന്ത വാർത്ത ഒന്നാം പേജിൽ തന്നെ എത്തിച്ചു. ഇന്ദിരാഗാന്ധി ഭരണത്തിൽ തിരിച്ചെത്തിയിട്ട് മാസങ്ങൾ തികയുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അടിയന്തരാവസ്ഥ കാലത്ത് ക്രൂരപ്രവർത്തികൾ ജനങ്ങളെ വല്ലാതെ വിഷമിപ്പിച്ചിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വീണ്ടും തിരഞ്ഞെടുപ്പുണ്ടായി. ഇന്ദിര വൻ ഭൂരിപക്ഷത്തോടെ ഭരണത്തിൽ തിരിച്ചു വരികയും ചെയ്തു. അമ്മയെ പൂർവാധികം ശക്തിയോടെ അധികാരത്തിൽ തിരിച്ചെത്തിച്ചതിന്റെ ക്രെഡിറ്റ് മുഴുവനും മകൻ സഞ്ജയ് ഗാന്ധിക്കുള്ളതായിരുന്നു.
congress എന്ന പാർട്ടി അന്ന് നടത്തിയിരുന്നത് സഞ്ജയ് ഗാന്ധിയായിരുന്നു. പാർലമെന്റ് കൈയടക്കുക മാത്രമല്ല അന്ന് സഞ്ജയിന്റെ ഉപദേശപ്രകാരം congress ചെയ്തത്. congress ഇതര പാർട്ടികൾ അധികാരത്തിലിരുന്ന പല സംസ്ഥാനങ്ങളുടെയും ഗവൺമെന്റുകൾ ഇന്ദിര പിരിച്ചുവിട്ടത് സഞ്ജയിന്റെ നിർദ്ദേശം മാനിച്ചായിരുന്നു. അവിടങ്ങളിലൊക്കെ നടന്ന തിരഞ്ഞെടുപ്പിൽ congress ജയിച്ചു കയറി. അങ്ങനെ രാജ്യത്ത് എട്ട് സംസ്ഥാനങ്ങളിൽ പാർട്ടി ഭരിക്കുന്ന അവസ്ഥയുണ്ടായി. Sanjay Gandhi തന്നെയാണ് ഇനി A I C C president ആവുക എന്നും എൺപതിൽ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചിരുന്നു. അമേത്തിയിൽ നിന്നുള്ള എം പി ആയിരുന്നു സഞ്ജയ് അന്ന്. സഞ്ജയ് ഗാന്ധിയുടെ രാഷ്ട്രീയം ഇന്ദിരയുടേതിൽ നിന്നും ഏറെ വ്യത്യസ്തമായിരുന്നു. റിസ്ക് എടുക്കുക എന്നത് അദ്ദേഹത്തിന് ഏറെ പ്രിയമുള്ള ഒരു കാര്യമായിരുന്നു. പൈലറ്റ് ലൈസൻസ് ഉണ്ടായിരുന്ന സഞ്ജയ് തന്റെ ബൈപ്ലെയിനുകളും റോഡിഷ മാറ്റഡോർ ഓടിക്കുന്ന ലാഘവത്തോടെയാണ് ഓടിച്ചിരുന്നത്. റോഡിൽ മാറ്റഡോർ കൊണ്ട് കാണിച്ചിരുന്ന എല്ലാ വിക്രിയകളും പറത്തിയിരുന്ന വിമാനം കൊണ്ട് ആകാശത്തും അദ്ദേഹം കാണിച്ചിരുന്നു. വിമാനത്തിൽ ആകാശത്ത് വട്ടമിട്ട് അഭ്യാസങ്ങൾ കാണിക്കുന്നതിൽ വലിയ താല്പര്യമുണ്ടായിരുന്നു സഞ്ജയ്ക്ക്. ഇളയ മകനെ കാണുമ്പോൾ ഉപദേശിക്കണമെന്ന് കരുതുമെങ്കിലും ഇന്ദിരാഗാന്ധി മകനെ ഉപദേശിച്ചില്ല. ഇനി സഞ്ജയുടെ മരണം സംഭവിച്ച ആ ദിവസത്തെ പറ്റി. ജൂൺ ഇരുപത്തിമൂന്നിന് രാവിലെ ഏഴേകാലോടെ ഒരു പച്ച മാറ്റഡോർ കാർ പുറപ്പെട്ടു. സ്റ്റിയറിംഗ് വീലിന് പിന്നിൽ പതിവ് പോലെ Sanjay Gandhi തന്നെ. സഫ്ദർ ജംഗ് എയർപോർട്ടിലുള്ള ഫ്ലൈയിംഗ് ക്ലബ് ലക്ഷ്യമിട്ടായിരുന്നു ആ പോക്ക്. പോകണം, ഒരു വിമാനമെടുക്കണം, ടേക്ക് ഓഫ് ചെയ്യണം, ആകാശത്ത് ചെന്ന് അഭ്യാസങ്ങൾ കാണിക്കണം. അന്ന് സഞ്ജയ് ആദ്യമായി പുതിയൊരു രണ്ട് സീറ്റർ വിമാനം പറത്തി പരീക്ഷണം നടത്താൻ പോവുകയായിരുന്നു. പുതിയൊരു കളിപ്പാട്ടം കിട്ടിയ കുട്ടിയുടെ കൗതുകവും ഉത്സാഹവുമായിരുന്നു സഞ്ജയിന് ആ പ്രഭാതത്തിൽ. അവിടെ ഫ്ലൈയിംഗ് ക്ലബിൽ സഞ്ജയിനെ കാത്ത് ക്ലബിന്റെ ചീഫ് ഇൻസ്ട്രക്ടർ സുഭാഷ് സക്സേനയും ഉണ്ടായിരുന്നു. Pitts S two A two സീറ്ററിൽ കയറി ടേക്ക് ഓഫ് ചെയ്ത അവർ അശോക ഹോട്ടലിന്റെ മുകളിലെ ആകാശത്തിൽ സാഹസികമായ മെനൂവറുകൾ നടത്താൻ തുടങ്ങി. ഇൻസ്ട്രക്ടർ ക്യാപ്റ്റൻ സുഭാഷ് സക്സേന ആദ്യം സഞ്ജയിനൊപ്പം വിമാനത്തിലേറാൻ വിസമ്മതിച്ചിരുന്നു. ആ വിമാനം പറത്തി വേണ്ടത്ര പരിചയം സഞ്ജയിന് ഇല്ലാത്തതായിരുന്നു കാരണം. ഇൻസ്ട്രക്ടറോ പൈലറ്റായ ചേട്ടൻ രാജീവ് ഗാന്ധിയോ അടക്കമുള്ള ആരും പറയുന്നത് കേൾക്കാത്തതും ഒരു കാര്യമായിരുന്നു. എന്നാൽ സഞ്ജയിന്റെ നിർബന്ധത്തിന് വഴങ്ങി അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ പറന്നുയർന്ന് ആകാശത്ത് വട്ടം ചുറ്റി അഭ്യാസങ്ങൾ കാണിക്കുന്നതിനിടെയാണ് സഞ്ജയ് ഗാന്ധിക്ക് വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടപ്പെടുന്നതും എഞ്ചിനുകൾ പ്രവർത്തനരഹിതമായി വിമാനം പൊടുന്നനെ നിലം പതിക്കുന്നതും. കത്തിച്ചാമ്പലായി ആ വിമാനം. ഇരുവരും തത്സമയം തന്നെ കൊല്ലപ്പെട്ടു. പതിനഞ്ച് മിനിറ്റിനുള്ളിൽ അവിടെ ഫയർഫോഴ്സും ആംബുലൻസും ഒക്കെ എത്തി. എങ്കിലും രക്ഷാപ്രവർത്തനം അത്യന്തം ദുഷ്കരമായിരുന്നു. കാരണം അവശേഷിച്ചിരുന്ന വിമാനാവശിഷ്ടങ്ങൾ ഒരു മരത്തിന്റെ ശാഖയിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. പ്രയാസപ്പെട്ടാണ് ഇരു മൃതദേഹങ്ങളും താഴെ എത്തിച്ചത്. കത്തിക്കരിഞ്ഞ ആ രണ്ട് മൃതദേഹങ്ങളും ചുവന്ന ബ്ലാങ്കറ്റിൽ പൊതിഞ്ഞ് താഴെ ആംബുലൻസിൽ തന്നെ വെച്ചു. ഇന്ത്യയുടെ അയൺ ലേഡി എന്നറിയപ്പെട്ടിരുന്ന കർക്കശ സ്വഭാവിയും പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഏറെ നിസ്സഹായയായ ഒരു അമ്മയുടെ സ്വരൂപത്തിൽ അഞ്ചു മിനിറ്റിനുള്ളിൽ അവിടെ എത്തി. ആർ കെ ധവാനോടൊപ്പം ഒരു ബ്രീഫിംഗിൽ ഇരിക്കവെയാണ് അപകടത്തെക്കുറിച്ച് ഇന്ദിര അറിയുന്നത്. അവർ ആ നിമിഷം തന്നെ ധവാനോടൊപ്പം കാറിൽ അപകട സ്ഥലത്തേക്ക് എത്തി.
അവിടെ അപ്പോഴേക്കും നൂറുകണക്കിന് പേർ തടിച്ചുകൂടിയിട്ടുണ്ടായിരുന്നു. കാർ അപകടം നടന്ന സ്ഥലത്തിന് കുറച്ചപ്പുറത്ത് നിർത്തേണ്ടി വന്നു. വിതുമ്പിക്കൊണ്ട് ഇന്ദിര കാറിൽ നിന്നും പുറത്തിറങ്ങി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്ക് അരികിലേക്ക് ഓടി. ഏതാനും ചുവടുകൾ വെച്ച ശേഷം അവർ വേഗത കുറച്ചു. അവിടെ ആളുകൾ തടിച്ചു കൂടിയിട്ടുണ്ടെന്നും അവർ നോക്കുന്നത് ഇന്ദിര എന്ന അമ്മയ്ക്കു നേരെ അല്ല എന്നും അവരുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിക്ക് നേരെ കൂടി ആണെന്നുമുള്ള ബോധ്യം അവർക്ക് കൂടുതൽ സമചിത്തത നൽകി. എന്തും ഉള്ളിലേക്കെടുക്കാനുള്ള മനക്കരുത്താർജിക്കാൻ വേണ്ടി ശ്വാസമൊന്ന് ആഞ്ഞുള്ളിലേക്കെടുത്ത് അവർ പതുക്കെ ആംബുലൻസിനടുത്തേക്ക് നടന്നു. മകന്റെ ജഡത്തെ കെട്ടിപ്പിടിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ഏങ്ങലടിച്ച് കരഞ്ഞു ഇന്ദിര അന്ന്. ഒരുപക്ഷേ ഇന്ത്യയുടെ അയൺ ലേഡിയെ ജനങ്ങൾ അത്രയ്ക്ക് വികാര വിവശയായി കണ്ട ഒരേയൊരു സന്ദർഭവും ഇത് തന്നെയായിരിക്കും. അന്തിമ സംസ്കാര ചടങ്ങുകൾ രണ്ട് ദിവസവും വൈകി. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനും അന്ന് ഇന്ത്യൻ എയർലൈൻസിൽ കൊമേഴ്ഷ്യൽ പൈലറ്റുമായിരുന്ന രാജീവ് ഗാന്ധി തന്റെ പത്നി സോണിയയ്ക്കും മകൾ പ്രിയങ്കയ്ക്കും രാഹുലിനുമൊപ്പം ഇറ്റലിയിൽ അവധിക്കാലം ചെലവിടാൻ പോയിരിക്കുകയായിരുന്നു. അവർ തിരിച്ചെത്തിയിട്ടേ മൃതദേഹം സംസ്കരിക്കാൻ ആകുമായിരുന്നുള്ളൂ. രണ്ട് ദിവസത്തിന് ശേഷം ദില്ലിയിൽ നടന്ന സഞ്ജയിന്റെ ശവസംസ്കാര ഘോഷയാത്രയിൽ അന്ന് മൂന്ന് ലക്ഷത്തോളം പേർ പങ്കെടുത്തിരുന്നു. സഞ്ജയ് ഗാന്ധിക്ക് ശേഷം ആര് എന്നതായിരുന്നു ചടങ്ങുകൾക്ക് ശേഷം ഉയർന്ന ആദ്യത്തെ ചോദ്യം. സഞ്ജയിന്റെ അപ്രതീക്ഷിത മരണം ഒരു രാഷ്ട്രീയ പിൻഗാമിക്ക് വേണ്ടിയുള്ള പ്രതീക്ഷയ്ക്കും കാരണമായി. അന്ന് പറഞ്ഞു കേട്ടിരുന്ന പേരുകൾ സഞ്ജയിന്റെ ഭാര്യ maneka gandhi ഉടേതും മൂത്ത സഹോദരൻ രാജീവിന്റേതുമായിരുന്നു. എന്നാൽ രാജീവിന് രാഷ്ട്രീയത്തിലിറങ്ങാൻ ഒരു താല്പര്യവുമില്ലായിരുന്നു. മാത്രവുമല്ല, ഒരിക്കലും രാഷ്ട്രീയത്തിൽ ഇറങ്ങില്ല എന്ന് വാക്ക് നൽകിക്കൊണ്ടാണ് രാജീവ് സോണിയെ വിവാഹം ചെയ്തത്. പറഞ്ഞ വാക്കും പാലിച്ച് ഇന്ത്യൻ എയർലൈൻസിൽ പൈലറ്റായി ഉദ്യോഗവും ചെയ്ത് സന്തുഷ്ട ദാമ്പത്യം നയിക്കുകയായിരുന്നു രാജീവ് അന്ന്. എന്നാൽ സഞ്ജയിന് പകരം ചുമതലകൾ ഏറ്റെടുക്കുന്നത് രാജീവ് തന്നെ ആകണം എന്ന നിർബന്ധം പിടിച്ചത് ഇന്ദിരാഗാന്ധി ആയിരുന്നു. അമ്മയുടെ നിസ്സഹായത കലർന്ന അഭ്യർത്ഥനയ്ക്ക് മുന്നിൽ ഒരു ഭർത്താവ് ഭാര്യയ്ക്ക് നൽകിയ വാക്കിന് പിടിച്ചു നിൽക്കാനായില്ല. രാജീവ് അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. ഈ വാർത്ത നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ Keralakaumudi news YouTube channel subscribe ചെയ്യൂ. അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.